ഉം.
അപ്പോഴും ഗേറ്റ് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അതിൻ്റെ മുന്നിലോ പിന്നിലോ ആയിട്ട് നിർത്തി കൊടുത്താൽ മതി. എപ്പം നിർത്തിയാലും ഇത് ന്യൂട്രലാക്കിക്കോണം, അതും മറന്നു പോകരുത്.
ഉം.
സത്യത്തിൽ എന്തുവാ ഇനി മാം പറ, എന്താ മാഡത്തിന് പ്രശ്നം? എവിടെ എങ്ങനെയുള്ള സ്ഥലത്താണ് മാഡത്തിന് പ്രശ്നം വരുന്നതെന്ന് പറ. അങ്ങോട്ട് പോകാം നമുക്ക്.
ഒത്തിരി വണ്ടി വരുന്നു, അപ്പുറം ഇപ്പുറമൊക്കെ വണ്ടി വരും.
എവിടെ പോയാൽ അങ്ങനെയുള്ള വഴി കിട്ടും?
ഇതെല്ലാം അങ്ങനത്തെ വഴികളാ.
ആ ആണല്ലോ, അവിടെ മാഡം തന്നെയല്ലേ ഓടിച്ചോണ്ട് വന്നേ.
ഉം.
പോവാ, പോട്ടെ.
ഉം.
ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നു പോകരുത്.
ഇൻഡിക്കേറ്റർ.
അത് ഒതുക്കി നിർത്തുമ്പോൾ നേരത്തെ ഇൻഡിക്കേറ്റർ ഓൺ ആക്കണം.
ഉം.
വണ്ടി എടുത്തോണ്ട് പോകുമ്പോഴും അതുപോലെ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തിട്ട് സൈഡ് നോക്കിയിട്ടേ വണ്ടി ഇറക്കിക്കൊണ്ട് പോവുള്ളൂ. ആ ബസ് കഴിയുമ്പോൾ ഒന്ന് ഒതുക്കി നിർത്താവാ.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? നേരത്തെ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് വയ്ക്കും. മാം തന്നെ ഫിക്സ് ചെയ്യും വണ്ടി എങ്ങനെ കൊണ്ടുപോയി ഒതുക്കി നിർത്തണമെന്ന് പറ. ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നേരത്തെ ചരിച്ച് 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 ആ സ്ഥലത്തേക്ക് കൊണ്ടുപോക്കണം വണ്ടിയെ. അത് ന്യൂട്രലാക്കിയത് കഴിഞ്ഞു. ഇനി എന്താ സംശയം പറ. കാലെടുക്കരുത്, ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്ക്. മാഡം പറ, എന്താ സംശയം എന്താ പറ. പറഞ്ഞു.
വളയ്ക്കുന്നതേ കൂടിപ്പോവും.
ആ അപ്പൊ മാം തന്നെയല്ലേ ആ പമ്പിൽ നിന്ന് വട്ടം കറക്കി എടുത്തിട്ട് ലെഫ്റ്റ് എടുത്തോണ്ട് വന്നത്.
ആ. ആ.
അപ്പൊ എന്നിട്ട് എവിടെയെങ്കിലും കൂടിപ്പോയാ? മാഡം കൂടി പോകുമെന്ന് വിചാരിച്ചിട്ടാ തിരിക്കുന്നത്.
ഉം.
അങ്ങനെ ചെയ്യണ്ട.
അതുപോലെ തന്നെ ഈ സിഗ്നലിലേ വണ്ടി നിർത്തുമ്പോ പുറകോട്ട് പോവോന്നുള്ളൊരു.
ആ ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാ, ഈ വണ്ടി പുറകിലേക്ക് പോവില്ല.
അത് tata യുടെ punch.
ആ ഒരിക്കലും പോകത്തില്ല.
ഹാൻഡ് ബ്രേക്ക് ഇടണോ അപ്പൊ?
വേണ്ട മാഡം, ബ്രേക്ക് ചെയ്യുന്ന അത്രയും കാലം വണ്ടി പുറകിലേക്ക് പോവില്ല.
ഉം.
അങ്ങനെ ഒരു സ്ഥലം ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ? ഒരു കയറ്റം പോലെ?
ഉം.
മാം പോകും, നമുക്ക് പോണ വഴി എവിടെയെങ്കിലും കിട്ടും. പോവാം.
ഉം.
എടുത്തോണ്ട് ഓടരുത്. ഇൻഡിക്കേറ്റർ ആദ്യം ഓൺ ചെയ്ത് നോക്കി. എന്നിട്ട് ബാക്കിൽ വണ്ടി ഉണ്ടോ?
ഇവിടെ ഒരു ഡ്രൈവിംഗ് സ്കൂളുണ്ട് ഇവിടെ,
ആ,
ആ ഓ ആ ഗ്രൗണ്ട് ഒന്നും വേണ്ട
മറ്റേ ഗ്രൗണ്ട്. അല്ല, ഞാൻ പറഞ്ഞു അവിടെ ഒരു കയറ്റമുണ്ട്. ആ അല്ല, കുഴപ്പമില്ല, വേറെയും കയറ്റമുണ്ട്.
മാഡത്തിന്, ഗ്രൗണ്ട് ഒന്നും വേണ്ട.
നല്ല തിരക്കുള്ള കയറ്റം തന്നെ കേട്ടോ അല്ലേ ശംഭു?
അതെ ഇപ്പൊ ദേ മാഡം എന്താ വെച്ചാൽ ഇങ്ങോട്ടാ പോകണ്ട, ഈ പോസ്റ്റിനടുത്തേക്കാ പോകണ്ടെങ്കിൽ ഞാൻ ഇതിനെ തിരിച്ചത് ഇങ്ങോട്ട് വെക്കണം.
ഉം.
ഓക്കെ, ഈ ഡാർക്ക് ബ്ലൂ കണ്ട, ഇതെപ്പോ ഇവിടെ വരുന്നു അതിനർത്ഥം വണ്ടി അങ്ങോട്ടായി.
ഉം. ഉം.
ഓക്കെ ആണോ? മാമിന് കുറച്ചുകൂടെ ബോധ്യപ്പെടാൻ ഞാൻ കാണിച്ചു തരാം. ഞാൻ മുഴുവൻ തിരിച്ചിട്ടുണ്ട്. അതായത് ഞാൻ ഈ പുല്ലിലേക്കാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഞാൻ ഇങ്ങനെ തന്നെ പുറകോട്ടെടുത്ത് എൻ്റെ വണ്ടി വരാൻ പോകുന്ന ഇവിടെയായിരിക്കും, ഈ രണ്ട് സ്ഥലത്തേക്ക്.
ഉം. ഉം.
ഓക്കെ ആണോ? എനിക്ക് പോകേണ്ടത് ആ പോസ്റ്റേ തട്ടാതെ ആ വെള്ള കാറ് പോയ പോലെ പോകേണ്ടത്.
ഉം.
ഒരിത്തിരി ഒന്ന് പുറകോട്ട് എടുക്കാം. അതായത് ഈ നീല എപ്പോൾ ഡാർക്ക് ബ്ലൂ എപ്പോൾ പോസ്റ്റിനടുത്തേക്ക് വരുന്നു, ഇച്ചിരി പുറകോട്ട് പോവാ, ബ്രേക്ക് ചെയ്യ്. കണ്ടാ?
ഉം.
ഇനി ഞാൻ ഇങ്ങനെ തന്നെ പുറകോട്ട് എടുത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ പോസ്റ്റിന്റെ നേർക്കായി പോകും വണ്ടി.
ഉം.
എന്നിട്ട് ഇവിടെ വരത്തുള്ളൂ.
ഉം.
എനിക്ക് പോസ്റ്റിന്റെ നേർക്ക് വരണ്ട, എനിക്കിത് ഇവിടെ വന്നാൽ മതി.
ഉം.
അപ്പോൾ ഓൾറെഡി എൻ്റെ വണ്ടി ഇപ്പം ആ രീതിയിൽ വന്ന് നിൽക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം എൻ്റെ വണ്ടി നിൽക്കുന്നത് ആ പോസ്റ്റിന്റെ നേർക്ക് ചരിഞ്ഞ് നിൽക്കുക. ഇപ്പം നേരത്തെ അങ്ങനെ അല്ലായിരുന്നു നിന്നത്.
ഉം. ഉം.
ഇപ്പം ഞാൻ പോസ്റ്റിന്റെ നേർക്കാക്കി അതിനെ. എനിക്ക് പോകേണ്ടത് പോസ്റ്റേൽ ഇടിക്കാതെ പോസ്റ്റിനപ്പുറത്തേക്കാണ് പോകേണ്ടത്.
ഉം.
ഞാനിപ്പോൾ തിരിച്ചു വെച്ചിരിക്കുന്നത് എങ്ങനെയാ? ഇപ്പുറത്തേക്കാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യണം?
ഈ സ്റ്റിയറിങ്ങിൽ അല്ല, ഈ സ്റ്റിയറിങ്ങിൽ ഇതേ ഇങ്ങനെ പോസ്റ്റിനപ്പുറത്തേക്ക് ആക്കി കൊടുക്കണം ഈ വരെ.
കുറച്ചുകൂടെ മുൻ. ഉം.
കണ്ടാ?
ഉം. ഉം.
പിടിച്ചോ, സ്റ്റിയറിങ്ങിൽ പിടിച്ചോ. ഇനി പോസ്റ്റിനപ്പുറത്തായില്ലേ അത്?
ഉം.
ഇത്തിരി പുറകോട്ടെടുത്തേ, പതിയെ വാ. ആ വര പോസ്റ്റിനെ ക്രോസ് ചെയ്യാത്തത്രയും കാലം പോസ്റ്റായിട്ട് ഇടിക്കില്ല വണ്ടി. ഈ നീല വര പോസ്റ്റിനെ ക്രോസ് ചെയ്യാത്തത്രയും കാലം അതായിട്ട് ഇടിക്കില്ല വണ്ടി.
ഉം.
വാ വാ വാ, ബ്രേക്ക് ചെയ്യുമെന്ന് മാം തന്നെ നോക്കിക്കേ. അടുത്ത വഴി തെളിഞ്ഞു വന്നിട്ടുണ്ട്.
ഉം.
ആ വഴിയിലോട്ട് പകുതി ചരിഞ്ഞാ നമ്മുടെ വണ്ടി നിൽക്കുന്നത്, കണ്ടാ?
ഉം.
ഓക്കെ, ഞാൻ ഇങ്ങനെ പുറകോട്ട് പോയാൽ ദേ ഈ കടയ്ക്ക് നേർക്കായിരിക്കും എൻ്റെ വണ്ടി പോകാൻ പോകുന്നത്. ഓക്കെ ആണോ? പോസ്റ്റേൽ ഇടിക്കുമെങ്കിൽ ഈ വര പോസ്റ്റിന് നേർക്കായിരിക്കണം നിൽക്കേണ്ടത്.
ഉം.
പോസ്റ്റേൽ ഇടിക്കുക, ആ വരയ്ക്ക് പുറത്ത് പോസ്റ്റ് കാണുന്നത്രയും കാലം അതായിട്ട് ഇടിക്കില്ല വണ്ടി.
ഉം.
ബാക്കിലേക്ക് വാ, ബ്രേക്ക് തട്ടുവാ പോസ്റ്റേൽ, ഉറപ്പാണോ?
ഉം. ഉം.
വാ, ബ്രേക്ക്. എന്താ എന്ത് പറ്റി പറ?
ഉം.
എവിടെ നോക്കുമ്പോൾ തട്ടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല. ആ.
അതെന്തുകൊണ്ടാ? നമ്മളെങ്ങോട്ടാ തിരിച്ചു വെച്ചിരിക്കുന്നത്?
പോസ്റ്റ് നേർക്ക്.
ആ, എങ്ങോട്ട് മാറ്റണം അപ്പൊ തട്ടുമെന്ന് തോന്നിയാ?
ഫ്രണ്ടിലോട്ട് എടുക്കണോ?
വേണ്ട, ദേ ഇത് കണ്ട, ഇതങ്ങ് മാറ്റി കൊടുത്താ പോരെ.
ഉം. ആ ആ.
ഇനി അങ്ങോട്ട് പോവുക, വാ, തട്ടുവാ, തട്ടിയാ? ബ്രേക്ക്. മാം നോക്കിയാ എങ്ങോട്ടാ പോകണ്ട വണ്ടി? ദേ ഇവിടെ ഈ വിഷ്വൽ നോക്ക്, വണ്ടി എങ്ങോട്ടാ കൊണ്ടുപോകണ്ടേ?
പുറകോട്ട്.
ഏത് വഴിയിലേക്ക് എനിക്ക് പോകണ്ടേ?
ഈ വഴിയല്ലേ?
ആ, ഈ വഴിയിലേക്കാണോ ഞാനിപ്പോൾ വച്ചിരിക്കുന്ന വണ്ടിയെ?
അല്ല.
അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഈ ലൈറ്റ് ബ്ലൂ എവിടെ കാണുന്നോ അങ്ങോട്ടായിരിക്കും വണ്ടി പോകാൻ പോകുന്നത്.
ഉം.
എനിക്ക് ഈ വഴിയിലേക്ക് പോകണമെങ്കിൽ ഞാൻ ഈ വഴിയിലേക്ക് ബെൻഡ് ചെയ്യണം വണ്ടിയെ. പോരുതേ, കണ്ടാ?
ഉം.
ഇപ്പം ഞാൻ കൂടുതൽ തിരിച്ച് എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് ഈ പുല്ലിലേക്ക് പോവും.
ഉം.
കാരണം ദേ ഈ പുല്ലിലാണ് പകുതി കാണിച്ചിരിക്കുന്നത്.
ഉം.
ഇപ്പം ഞാൻ തിരിച്ചാ ഈ വണ്ടി ഈ പുല്ലിനകത്തോട്ടാണ് കയറി പോകാൻ പോകുന്നത്. എനിക്ക് അതേ തട്ടാതെ വേണ്ടേ പോകാൻ?
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യണം? അതേന്ന് ആദ്യം മാറ്റും, റൈറ്റ് തിരിക്ക്, റൈറ്റ് തിരിച്ച് ആ പുല്ലേന്ന് മാറ്റി വെക്ക്, നേരെയാക്കി വെക്ക്.
ചെറുതായിട്ട്. ഉം.
ഓക്കെ ആണോ? എന്നിട്ട് പതിയെ ബാക്കിലേക്ക് വാ, ഇച്ചിരൂടെ വാ. ആ മതി, നിൽക്കട്ടെ. ഇച്ചിരൂടെ ബാക്കിലേക്ക് വാ, നിൽക്കട്ടെ. ഓക്കെ ആണോ?
ഉം.
ഇപ്പം നോക്കിയാൽ അവിടെ പുല്ലില്ല.
ഉം.
എനിക്ക് പോകണ്ട എങ്ങോട്ടാ? ഈ റോഡിലേക്ക്. ഈ റോഡിലേക്കൊന്ന് ബെൻഡ് ചെയ്തേ.
ഉം.
തിരിക്ക്. തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല. എനിക്ക് ഈ സൈഡിലാണ് വരേണ്ടത്. മാക്സിമം അപ്പം തിരിക്ക്. കണ്ടാ?
ഉം.
ഇനി പതിയെ ബാക്കിലേക്ക് എടുക്കുന്നത്. ഈ ബ്ലൂ എപ്പോൾ ഇവിടെ വരുന്നോ അപ്പോൾ വണ്ടി ആ റോഡിലേക്കായി. പതിയെ വാ.
വാ, കണ്ടാ?
ഉം.
വരട്ടെ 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 വരട്ടെ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവാ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത്. വേറെ എങ്ങും നോക്കാൻ പോകരുത് അതിനിടയ്ക്ക്. വേണ്ട, പകുതി പകുതി വന്നിട്ടുണ്ട്, പകുതി പുറത്താണ് നിൽക്കുന്നത്.
ഉം.
ഇനിയും ബാക്കിലേക്ക് പോവാ. ബ്രേക്ക് ചെയ്യ്. ദേ വണ്ടി റോഡിലേക്കായി.
ഉം.
ഇനി എന്ത് ചെയ്യണം?
നേരെ.
നേരെയാക്കപ്പോ എനിക്ക് നേരെ ആ റോഡിലേക്ക് പോകണമെങ്കിൽ രണ്ട് വരെ ഒരുപോലെ ആക്കി വെച്ചാൽ മതി.
ഉം.
ഇനി ബാക്കിലേക്ക് പോവാ. ഓക്കെ, ഇപ്പം നോക്കിക്കേ, ഒരു സൈഡ് എങ്ങോട്ടാ പോകുന്നത്? ആ ബിൽഡിങ്ങിലേക്ക്.
ഉം.
ഒരു സൈഡ് റോഡിലും. അപ്പോൾ എങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം?
ഉം. റോഡിലോട്ട്.
അപ്പോൾ അത് ഇവിടെ നോക്ക്, എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യ്, നീങ്ങരുത്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്ക്. ഒരു സൈഡ് റോഡിലാണ്, വണ്ടി ബിൽഡിങ്ങിലേക്കാണ് നിൽക്കുന്നത്.
ഉം.
ബ്രേക്ക് ചെയ്യ്, എങ്ങോട്ട് മാറ്റണം? ദേ മാം, ഈ വര നോക്ക്, ഇത് ബിൽഡിങ്ങിലേക്കാണ് നിൽക്കുന്നത്, ഈ വര റോഡിലേക്കുമാണ് നിൽക്കുന്നത്.
ഉം. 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 റൈറ്റിലോട്ട്.
അപ്പോൾ റൈറ്റിലേക്കൊന്ന് ബെൻഡ് ചെയ്യ്, മതി.
ഉം.
എന്നിട്ട് പതിയെ നീങ്ങ്. ആ നീല വര എപ്പോൾ റോഡിൽ വരുന്നു അപ്പോൾ വണ്ടി റോഡിലായി.
ഉം.
പതിയെ വാ. മാറുന്നുണ്ടോ?
ഉം.
റോഡിലായാ? ആയാ?
ഉം. ആയില്ലേ ചൂട്.
ആവശ്യത്തോടെ വാ. ഇപ്പം ആയാ?
ആ.
അപ്പോൾ ബ്രേക്ക് ചെയ്യ്. എന്നിട്ട് എന്ത് ചെയ്യണം?
നേരെ.
നേരെയാക്കി കൊടുക്കണം. ഓക്കെ, ഇനിയും മേഡം ഓടുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു സൈഡ് വ്യത്യാസം വരും.
ഉം.
വാ, കറക്റ്റായിട്ടാണോ പോണേ?
ഉം.
ആ വാ, വരട്ടെ. ഞാൻ ഇതേ റോഡിൽ ഇതുപോലെ റിവേഴ്സ് വന്നിട്ടുണ്ട്. ബ്രേക്ക് ചെയ്യ്. നോക്കിക്കേ, ഒരു സൈഡ് ദേ ആ ചെടിയിൽ ഇരിക്കുന്ന അങ്ങോട്ടാ പോകുന്നത്, ഒരു സൈഡ് പ്രോപ്പറായിട്ട് റോഡിലാണ് നിൽക്കുന്നത്.
ഉം.
എങ്ങോട്ട് മാറ്റേണ്ടി വരും ഞാൻ വണ്ടിയെ? അപ്പൊ ഇത്തിരി മാറ്റ്.
റൈറ്റിലോട്ട്.
ഓക്കെ ആണോ?
ഉം.
ആ, തിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കരുത്. ഓട്ടത്തിൽ അത് മാറി മാറി വരുന്നുണ്ട്, കണ്ടാ?
ഉം.
വീണ്ടും റോഡേലെ മേഡത്തിന് എപ്പം കിട്ടുന്നു അപ്പം നേരെയാക്കാവുള്ളൂ. കിട്ടിയാ? ഇപ്പൊ കിട്ടിയില്ലേ?
ഉം.
അപ്പൊ നേരെയാക്ക്. നേരെ ആയില്ല. ആ വാ, ബാക്കിലേക്ക് വാ. വീണ്ടും മേഡം നോക്കിക്കോ, ഒരു സൈഡ് എങ്ങോട്ടാ പോകുന്നത്? ആ ഗേറ്റിലേക്ക്.
ഉം.
ഒരു സൈഡ് റോഡിലും. എങ്ങോട്ട് മാറ്റേണ്ടി വരും?
റോഡിലോട്ട്.
ആ, അപ്പൊ ഇച്ചിരി ബെൻഡ് ചെയ്ത് കൊടുക്ക്. ആ, റോഡിലാകുന്നുണ്ടോ? ആയാ?
ഉം.
ആ, ബ്രേക്ക് ഡ്രൈവ് ഇട്ട് കൊടുക്കുക. ഡ്രൈവ് ഡ്രൈവ് ഇട്ട് മുന്നിലേക്ക് പോ. നമുക്ക് അടുത്ത റോഡിൽ പോയി നോക്കാം.
ഉം.
ഫ്രണ്ട് നോക്കിയെടുക്ക്. വല്ലതും മനസ്സിലായോ?
ചെറുതായിട്ട്.
എവിടെ ലെഫ്റ്റാ പോകേണ്ടത്, ഓടിക്കയറരുത്. ബ്രേക്ക് ചെയ്ത് നിന്ന് ചരിഞ്ഞ് ചരിഞ്ഞ് വാ, ചരിഞ്ഞ് ചരിഞ്ഞ് വാ. ആ മതി മതി മാം.
ഉം.
കുറേശ്ശെ നേരെയാക്കി നേരെയാക്കി എടുക്ക്. ഓക്കെ ആണോ? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്നുകൂടി ഇട്ടെ. മുന്നോട്ട് പോട്ടെ. ഈ സൈഡിൽ കൂടെ മുന്നിൽ പോട്ടെ, ഈ സൈഡിൽ കൂടെ മുന്നിലോട്ട് പോട്ടെ. ദേ ഈ ഗേറ്റ് കണ്ടല്ലോ മാം, എനിക്ക് ഈ ഗേറ്റിലേക്കാണ് വരേണ്ടത്.
ഉം.
റിവേഴ്സിൽ മുന്നോട്ട് പോട്ടെ, പോട്ടെ, ഇങ്ങനെ തന്നെ പോട്ടെ.
ഉം.
നിർത്ത്, റിവേഴ്സിൽ. മാം നോക്ക്, എനിക്ക് ആ ഗേറ്റിന് നേർക്ക് ഈ വണ്ടി ചെല്ലണം. ഗേറ്റ് എവിടാന്ന് കണ്ട?
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം? തിരിഞ്ഞൊന്നും നോക്കണ്ട, ഈ വിഷ്വൽ നോക്ക്, നീങ്ങരുത്.
തിരിക്കണം.
എന്താ ചെയ്യണം? നീങ്ങിയ വണ്ടി ഇങ്ങനെ തന്നെ പുറകോട്ട് പോകാൻ പോകുന്നത്.
ഉം.
എനിക്ക് എങ്ങോട്ടാ പോകണ്ടേ?
തിരിക്കണം.
അപ്പൊ അങ്ങോട്ടാക്കാം ആദ്യം. അത്രയും വേണോ?
ആ, വേണ്ട.
ആ അങ്ങനെ കണ്ടല്ലോ.
ഉം. ഉം.
ഇപ്പൊ മാം നീങ്ങരുത്. ഇപ്പൊ ഏകദേശം ആ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
പുറകോട്ട് നീങ്ങുമ്പോൾ ഒന്നെങ്കിൽ ഈ വര ഇങ്ങോട്ട് വരും, അതിനർത്ഥം കൂടുതലാണ്, അത്രയും വേണ്ടെന്ന്.
ഉം. ഉം.
അപ്പം നിവർത്തേണ്ടി വരും.
ഉം.
ഓക്കെ, ഒന്നെങ്കിൽ ഇവിടെ കൂടുതൽ സ്ഥലം വരും, അതിനർത്ഥം പോരാ, വീണ്ടും തിരിക്കണമെന്നാ.
ഉം. ഉം. ഉം.
പിടികിട്ടുന്നുണ്ടോ?
ഉം.
നമുക്ക് എങ്ങോട്ട് പോണോ ആ സൈഡിൽ ഗ്യാപ്പ് ഉണ്ടാവരുത്.
ഉം. ഉം.
ഓക്കെ, ആ സൈഡിൽ ഇങ്ങോട്ട് കയറിയും വരരുത്, വന്നാൽ അവിടെ ഇടിക്കുമെന്ന അർത്ഥം.
ഉം.
ഇവിടെ ഗ്യാപ്പ് കൂടുതൽ വന്നാൽ ഈ സൈഡ് കിട്ടില്ല, വണ്ടി ഇങ്ങോട്ട് പോകുന്ന അർത്ഥം.
ഉം.
പയ്യെ ഒന്ന് ബാക്കിലേക്ക് വന്ന് നോക്ക്. തിരിക്കരുത്, ഇനി തിരിക്കരുത്, ബാക്കിലേക്ക് ഒന്ന് വന്ന് നോക്ക്. അവിടെ നിർത്ത്. മാം നോക്കിയാ, ഇവിടെ സ്പേസ് കൂടുതലാണോ വരുന്നത് കുറവാണോ?
കൂടുതലോ?
കൂടുതലുണ്ടോ?
കൂടുതൽ. ആ.
ഉറപ്പാണോ? ആ ഗേറ്റിലേക്ക് എനിക്ക് പോകണ്ട, ഗേറ്റിലേക്ക് നോക്ക്. അതിൻ്റെ നേർക്ക് തന്നെ വണ്ടി പോവുമോ അതോ പോവും? പയ്യൊന്ന് അനങ്ങി നോക്ക്. നോക്ക്, ഗേറ്റിൻ്റെ നേർക്കാണോ പോകാൻ പോകുന്നത് അതോ ആ പില്ലറിലേക്കാണോ പോകുന്നത്?
പില്ലറില്.
അപ്പം എന്ത് ചെയ്യണം? നിർത്ത്, ഇച്ചിരി നിവർത്തി കൊടുക്കണം, നേരെയാക്കി കൊടു. ആ മതി, അത്രയും വേണോ? ആ വാ, പയ്യൊന്ന് പുറകോട്ട് വാ, നിർത്ത്. എന്നിട്ട് വീണ്ടും നോക്കിയേ, ആ പില്ലറുമായിട്ട് സ്പേസ് കൂടുതലുണ്ട് കണ്ടോ?
ഉം.
അതിനർത്ഥം എന്തുവാ? അകന്നായിരിക്കും പോകാൻ പോകുന്നതാണ്. ഇച്ചിരി അടുപ്പിച്ച് കൊടുക്ക്, മതി. വീണ്ടും ബാക്കിലേക്ക് ഒന്ന് നോക്ക്, വരട്ടെ. കണ്ടാ?
ഉം.
ബ്രേക്ക്. ഇപ്പോഴും മാം നോക്കിയേ, പില്ലറുമായിട്ട് സ്പേസ് ഉണ്ടോ ഇല്ലേ?
കുറവാ.
അത്ര വല്ല വേണ്ടേ?
ഉം.
ഒരിക്കലും ഇങ്ങനെ ആവരുത്.
ഉം. ഉം.
ഇങ്ങനെ ആയാൽ അതടി എന്ന് ഇടിക്കും വണ്ടി.
ഉം.
ഇവിടെ അത് ഇത്രയും സ്പേസ് ഉണ്ടാവരുത്, അതിനർത്ഥം അകന്നു പോകും അതേന്ന്.
ഉം.
മിനിമം ഇങ്ങനെ, അതാണ്ട മിനിമം അടുത്ത് നിൽക്കുക.
ഉം.
കയറി ചെല്ല് പതിയെ. കണ്ടാ?
ഉം.
ബ്രേക്ക്. ഇപ്പൊ ദേ നോക്കിയാ, ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്,
ഉം.
വേണമെങ്കിൽ അടുപ്പിക്കാം.
നീങ്ങരുത്, അടുപ്പിക്കണം, അടുപ്പിച്ചു.
അടുപ്പിക്കട്ടോ?
നീങ്ങരുത്, നീങ്ങരുത്, ഒന്ന് നിർത്ത്, എന്നിട്ട് തിരിക്ക്. ഇതേണ്ട, അത്രയും വരെ അടുപ്പിക്കാം.
ഇത്ര വരെ അടുപ്പിക്കാവോ?
ആ, അതായത് ഇനിയും സ്ഥലം ഇവിടെ കിടപ്പുണ്ട്.
ഉം.
ദേ വേണേ മുഴുവൻ തിരിച്ചു. ഈ ബ്ലൂ ഇവിടെ വരുന്നത് വരെ ഈ സ്പേസ് ഇവിടെ കിടപ്പുണ്ട്.
ഉം.
കിട്ടുന്നുണ്ടോ? ഇവിടെ ഇത്രയും സ്ഥലം ഇപ്പോൾ ഉണ്ട്.
ഉം.
ഈ ബ്ലൂ എപ്പോ ഇവിടെ വരുന്നോ എങ്കിലേ ആ സ്ഥലം കുറയുള്ളൂ.
ഉം.
ഓക്കെ ആണോ?
ഉം.
അത്രയും തിരിക്കാൻ ഞാൻ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ, ദേ ഒരു സൈഡ് കണ്ട മതിലിലേക്ക് നിൽക്കുക, ഒരു സൈഡ് ഗേറ്റിനകത്തും ഒരു സൈഡ് മതിലിലേക്കാണ് നിൽക്കുന്നത്.
ഉം. ഉം.
ഇതിനെ പെട്ടെന്ന് ഇവിടെ കൊണ്ടുവരാൻ ഞാൻ കൂടുതൽ തിരിച്ചോളാൻ പറഞ്ഞു.
ഉം.
എന്ന് ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് എടുത്തൊരു പൊടിക്ക്, പെട്ടെന്ന് അത് മതിലേന്ന് മാറും. കണ്ടാ?
ഉം.
ഇവിടെ സ്ഥലം കുറഞ്ഞതും കണ്ടാ?
ഉം.
കിട്ടുന്നുണ്ടോ?
കുറച്ചൊക്കെ.
ഇനി ഇങ്ങനെ ബാക്കിലേക്ക് വരാൻ പറ്റുമോ? ഇനി ഇങ്ങനെ തന്നെ ബാക്കിലേക്ക് വന്നാൽ ഇത് വന്ന് ഇവിടെ ഇട്ടിരിക്കും. അതായത് വണ്ടിയുടെ ബാക്കിൽ വന്നാൽ പില്ലറായിട്ട് മുട്ടും.
ഉം. ഉം.
അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും?
തിരിക്കണം.
എങ്ങോട്ട്?
റൈറ്റ്.
അപ്പൊ ഇച്ചിരി നേരെയാക്കി കൊടുക്ക്. ആ, അതെ, അങ്ങനെ മതി. കൂടുതൽ അകലെ വിടണ്ട. കണ്ടാ?
ഉം.
ബാ, ബ്രേക്ക് ബ്രേക്ക്. ആ, അവിടെ നിൽക്കട്ടെ. തട്ടുവാ,
ഉം.
തട്ടുവാ. ഇത് മിററിൽ കൂടെ വേണേ നോക്കിക്കോ. തട്ടുവാ?
ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
അകത്ത്.